കാർഷിക കുടുംബത്തിൽ ജനനം, മരിക്കുമ്പോൾ ആന്ധ്രയിലെ ഏറ്റവും വലിയ വ്യവസായ ശൃംഖലയുടെ ഉടമ, അതിലുപരി ആന്ധ്ര രാഷ്ട്രീയത്തെ തന്നെ കൈപ്പിടിയിലൊതുക്കിയ വ്യവസായി. ഇതൊക്കെയായിരുന്നു ചുരുങ്ങിയ വാക്കുകളിൽ രാമോജി റാവു എന്ന അതികായൻ. സാധാരണ മലയാളിക്ക് രാമോജി റാവുവിനെ അറിയുക സിനിമാ വാർത്തകളിലൂടെയായിരിക്കും, രാമോജി റാവു ഫിലിം സിറ്റിയിലൂടെ. ഒരുപാട് ജനപ്രിയ സിനിമകൾക്ക് കഥാപരിസരങ്ങളായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചലച്ചിത്ര സ്റ്റുഡിയോ സമുച്ചയം. എന്നാൽ ആന്ധ്ര രാഷ്ട്രീയത്തിലെ ശരിക്കുള്ള കിങ് മേക്കർ എന്നതാണ് ഇന്ന് വിടവാങ്ങിയ രാമോജി റാവുവിന് ചരിത്രത്തിലുള്ള സ്ഥാനം. അതിനൊപ്പം ദക്ഷിണേന്ത്യയിലെ പ്രമുഖ വ്യവസായി എന്ന പദവിയും. Eenadu പത്രം, ETV network, Ramadevi public school, Priya foods, Usha Kiran movies, Mayuri film distribution, Margadarsi chit funds, Dolphin group of hotels എന്നിങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു രാമോജി റാവു എന്ന 87-കാരന്റെ ബിസിനസ് സാമ്രാജ്യം. കോൺഗ്രസ് മാത്രം അധികാരം കൈയാളിയിരുന്ന ആന്ധ്ര രാഷ്ട്രീയത്തിൽ NT Ramarao എന്ന നായക നടനെ പ്രതിഷ്ഠിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് രാമോജി റാവുവിന്റെ Eenadu പത്രമായിരുന്നു. അങ്ങനെ NTR ആന്ധ്രയുടെ ആദ്യ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായി. തെലുങ്ക് ദേശം പാർട്ടി ആന്ധ്രയുടെ ഭാഗധേയം നിർണയിച്ചു. കടുത്ത കോൺഗ്രസ് വിരോധമാണ് രാമോജി റാവുവിന്റെ ഇടപെടലുകളിൽ മുഴച്ചു നിന്നത്. NTR Rao കൂട്ടുകെട്ട് പിന്നീട് ശത്രുതയ്ക്ക് വഴിമാറി. അതിന്റെ കൂടി ഫലമായി 1995-ൽ NTR party അധികാരത്തിൽ നിന്നും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാത്രിക്ക് രാമാനം പുറത്തായി. ചന്ദ്രബാബു നായിഡുവിന്റെ ഉദയം. TDPയിൽ അധികാര വടംവലിയും കസേരകളിയും അരങ്ങേറിയ സമയത്ത് രാമോജി റാവു മറ്റൊരു തിരക്കിലായിരുന്നു. പത്രത്തിന്റെ ബേസിൽ നിന്നുകൊണ്ട് ചാനൽ നെറ്റ്വർക്കിന് തുടക്കമിടാനുള്ള തിടുക്കത്തിലുള്ള നീക്കങ്ങളിൽ. NTR അധികാരഭ്രഷ്ടനാകുന്നതിന് 4 ദിവസം മുമ്പ് ETVക്ക് തുടക്കം. സെപ്റ്റംബർ 1-ന് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രി കസേരയിൽ. പിന്നാലെ നായിഡുവിന്റെ നീക്കങ്ങളെ ന്യായീകരിച്ച് ഓരോ മണിക്കൂറിലും വാർത്താ ബുള്ളറ്റിനുകളുമായി റാവുവിന്റെ ETV കളം നിറഞ്ഞു. പക്ഷേ YS Rajasekhara Reddy എന്ന കോൺഗ്രസ് അധികായന്റെ ഉദയം രാമോജി റാവുവിന് വലിയ തിരിച്ചടിയായി. എല്ലാ അർത്ഥത്തിലും YSR Ramoji റാവുവിനെ വിറപ്പിച്ചു. YSRന്റെ മരണശേഷം ശത്രുത മകൻ ജഗൻമോഹൻ റെഡ്ഡിയിലേക്ക് പടർന്നു. ഈ വൈരമാണ് മാർഗദർശി ചിട്ടിഫണ്ട് ക്രമക്കേട് കേസിൽ രാമോജി റാവുവിനെ പ്രതിയാക്കിയത്. തെലങ്കാന രൂപീകരണത്തിലും K Chandrasekhar റാവുവിന്റെ നീക്കങ്ങൾക്കും ഒപ്പമായിരുന്നു രാമോജി റാവു. അതിനു പിന്നിൽ റാവുവിന് ഒരു ബിസിനസ് താല്പര്യവുമുണ്ടായിരുന്നു.
ചന്ദ്രശേഖർ റാവുവിന്റെ കോട്ടയായ ഹൈദരാബാദ് മേഖലയിലാണ് രാമോജി റാവു പിന്നീട് തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. അങ്ങനെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സിനിമാ സ്റ്റുഡിയോ സമുച്ചയം ഉയർന്നത്, ramoji rao film city. Indian cinema മേഖലയിലെ തന്നെ അഭിമാന സ്തംഭം. കോടാനുകോടികൾ മുതൽ മുടക്കിൽ ഏക്കറുകൾ വ്യാപിച്ചു കിടക്കുന്ന സിനിമാ നഗരം. സിനിമാ കമ്പമാണ് രാമോജി റാവുവിനെ സിനിമാ നിർമ്മാണ മേഖലയിലെത്തിച്ചത്. ചിട്ടിക്കമ്പനിയിൽ നിന്നുള്ള പണം സിനിമയിൽ മുതൽ മുടക്കി ഇരട്ടിക്കിരട്ടി ലാഭം നേടി റാവു. 1983 തുടങ്ങിയ ഉഷാ കിരൺ മൂവീസിന്റെ ബാനറിൽ നിരവധി സൂപ്പർ ഡൂപ്പർ ഹിറ്റുകൾ പിറന്നു. തെലുങ്കിന് പുറമെ ഹിന്ദി, മലയാളം, തമിഴ്, കന്നഡ, മറാത്തി, ബംഗാളി ഭാഷകളിൽ ചിത്രങ്ങൾ നിർമ്മിച്ചു. മലയാളത്തിൽ 1986 പുറത്തിറങ്ങിയ പകരത്തിന് പകരം നിർമ്മിച്ചത് രാമോജി റാവുവാണ്. അങ്ങനെ ഏതാണ്ട് 80ഓളം ചിത്രങ്ങൾ. മികച്ച സിനിമകൾ നിർമ്മിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. കാർ അപകടത്തിലൂടെ കാൽ നഷ്ടമായ നർത്തകി സുധാചന്ദ്രന്റെ സിനിമാ കരിയറിൽ നിർണായകമായത് രാമോജി റാവുവിന്റെ ഇടപെടലാണ്. കൃത്രിമ കാലിൽ നൃത്തം ചെയ്യുന്ന സുധയെ നായികയാക്കി അദ്ദേഹം മയൂരി എന്ന ചിത്രം നിർമ്മിച്ചു. സുധയുടെ യഥാർത്ഥ ജീവിതകഥ തന്നെയായിരുന്നു സിനിമയ്ക്കും. ചിത്രം ഏറെ ശ്രദ്ധ നേടി. അങ്ങനെ ഒരേ സമയം അധികാര വ്യവസായ മേഖലകളിൽ തന്ത്രപൂർവം നിറഞ്ഞു നിന്ന ശേഷമാണ് രാമോജി റാവു കളമൊഴിയുന്നത്. അതും തന്റെ ഉറ്റമിത്രമായ ചന്ദ്രബാബു നായിഡു വീണ്ടും ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നത് കാണാൻ കാത്തു നിൽക്കാതെ.